പ്രിയ സുരേഷ് എന്ന് പറഞ്ഞ വ്യക്തിയാണ് ആ ഒരു പോസ്റ്റ് ഇട്ടേക്കുന്നത്. കുറച്ച് ദൈർഘ്യമേറിയ ഒരു പോസ്റ്റാണ്. അപ്പൊ എൻഡിൽ കൊടുത്തിട്ടുണ്ട് അവരിലെ അമ്മയാണ് അവരെ കൊണ്ട് ആ പോസ്റ്റ് ഇടിയിച്ചത്. അപ്പൊ ഒരുപാട് കമന്റ്സ് വരുന്നു, രണ്ടു ദിവസമായിട്ട് ഒരുപാട് ഇഷ്ടംപോലെ കമന്റ്സ് വരുന്നു. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഓൺ the time തന്നെ റിപ്ലൈ കൊടുക്കുന്നു, എല്ലാവർക്കും റിപ്ലൈ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നു. അപ്പോ സ്വന്തം കുട്ടിക്ക് ഇങ്ങനെ വയ്യാതിരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ അവരിലെ അമ്മ തന്നെ എങ്ങനെയാണ് ഇങ്ങനെ ചെയ്യുന്നത്, ഫോൺ യൂസ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുന്നു. അതുകൂടാതെ ഇന്ന് അവരൊരു വീഡിയോ ഇട്ടേക്കുന്നു, സ്വന്തം കുട്ടീനെ ഒരു ഇമോഷണൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കയറ്റിയിട്ട് എന്താ പറയാ ഒരു സിമ്പതിക് അപ്രോച്ച് നേടിയെടുക്കുന്ന രീതിക്ക് അവര് പ്രവർത്തിക്കുന്നു. അതെന്തായിരിക്കും അവർ അങ്ങനെ ചെയ്യുന്നത്?
അത് മുമ്പേ പറഞ്ഞ തന്നെ അതിന്റെ ആൻസർ. ഞാൻ പറഞ്ഞില്ലേ, ഇത് ആൾക്കാർക്ക് വേറെ അജണ്ടകൾ ഉണ്ടാവും. അപ്പൊ അവരുടെ അജണ്ട ഇതാ, അത് അവരുടെ കുട്ടിക്ക് ഭയങ്കര കെയർ കിട്ടണമെന്നോ ആ അസുഖം മാറണമെന്നോ അല്ല അവരുടെ പ്രൈമറി അജണ്ട. മനസ്സിലായോ? ആയിരിക്കണമെന്നില്ല. അവരുടെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അതിനകത്ത് എഴുതിയേക്കുന്നത് വെച്ചിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം അദ്ദേഹം ഈ വേറെ ഈ കുട്ടിയെ കൊണ്ട് വേറെ ഹോസ്പിറ്റലിൽ ചെന്നപ്പം അവിടുന്ന് വലിയ ട്രീറ്റ്മെന്റ് ആവശ്യമില്ല, പനിയൊക്കെ കുറഞ്ഞ് നോർമലായി എന്നുള്ള ഇൻഫർമേഷൻ അവരുടെ കയ്യിൽ. അതിന്റെ അർത്ഥം എന്താ, അവരിങ്ങനെ പനി മാറിയത് മഞ്ഞ് കാണിച്ചിട്ട് പോകുന്ന വഴിക്ക് എന്തെങ്കിലും മാജിക് ചെയ്ത മന്ത്രവാദം ഒന്നും ഈ കൊടുത്ത മരുന്നിന്റെ എഫക്റ്റ് തന്നെയല്ലേ മാറി. അപ്പൊ അവർക്ക് വേണം ഇവിടെ തുടരായിരുന്നു. അപ്പം ആ അത്രേ ഉള്ളൂ അതിനകത്ത് മനസ്സിലായി. അപ്പം അസുഖം മാറിയിട്ടുണ്ടാവാം, അതുകൊണ്ടായിരിക്കും സമയം കിട്ടുന്നത്, അങ്ങനെ ചിന്തിക്കാറുണ്ട്. അപ്പൊ അത് അവരെ ഞാൻ പറഞ്ഞില്ല, അവരെ കുറ്റം പറ അവരെ അവമാനിക്കുന്ന രീതിയിലൊന്നും എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. ഞാനത് ചെയ്യത്തില്ല. ഞാൻ മറുപടി ഇട്ടാൽ എനിക്ക് അവരോട് പ്രത്യേകിച്ചൊന്നുമില്ല, കഷ്ടം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരു വികാരം എനിക്ക് അവരോട് അവർക്ക് അതിനെപ്പറ്റി കാര്യമായിട്ട് അറിയാത്തതിന്റെ പേരിൽ അറിവില്ലായ്മ കൊണ്ട് പറയുന്ന പ്രശ്നങ്ങളാണ്. അതിനെപ്പറ്റി താങ്ങുന്ന മറ്റാൾക്കാർ കാണാം, അവർക്കും അജണ്ടകളുണ്ടാകും. ആ അജണ്ടയുടെ പേരിൽ അവർ പറയുന്ന വർത്താനം മാത്രമേ ഉള്ളൂ. വേറെ കാര്യം. ഇത് കാര്യം അറിയണം എന്ന് പറയുന്ന ആൾക്കാർ എന്തറിയണം?
ഉം, ഇത്രയും തകർന്നിരിക്കുന്ന ഒരു അമ്മ എങ്ങനെയാണ് സാർ ഇങ്ങനെയൊക്കെ ആക്ട് ചെയ്യുന്നത്? ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് സെറ്റ് ചെയ്യുക.
ഞാനത് പറഞ്ഞല്ലോ, അത് പ്രത്യേക അജണ്ട ഉണ്ടാവാം, അജണ്ടയുടെ പാർട്ടായിട്ട് അത് ഞാനത് മൈൻഡ് ചെയ്യുന്നില്ല. ഞാനൊരു പിന്നെ സ്ഥാപനം ബിസിനസ് ആയിട്ടല്ല, എനിക്ക് ബിസിനസ് ആയിട്ട് കൂട്ടിയായിരുന്നെങ്കിൽ എനിക്ക് അവരെ വിളിച്ചിട്ട് അവരെ വീട്ടിൽ പോയി കാണുകയും സംസാരിക്കുകയും ഈ പറയുന്ന പോസ്റ്റിട്ടവരൊക്കെ ഞാൻ വിളിച്ചിട്ട് സോറി പറയുകയും ക്ഷമിക്കണം എന്റെ ഭാഗത്ത് തെറ്റ് പറ്റിപ്പോയി എന്ന് ഒക്കെ എനിക്ക് പറയാം. പല രീതിയിൽ അവരെ എനിക്ക് രമ്യതയിൽ കൊണ്ടുവരാൻ പറ്റും. പല രീതിയിലാണ് ഞാൻ ഉദ്ദേശിച്ചത്. അവരുടെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കി എനിക്കാണ് സമയം. കാര്യം അവർക്ക് അജണ്ടകൾ വേറെ ഉണ്ട്. എനിക്ക് ബിസിനസ് സ്ഥാപനമായിട്ടാണ് ഞാൻ ഇതിനെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റും. അതൊരു ബിസിനസിന്റെ പാർട്ടായിട്ട് അയ്യോ നിങ്ങൾ വേറെ മാറിപ്പോകരുത്, നിങ്ങൾ ഇവിടെ തന്നെ വരണം, ഇവിടെ വന്ന് ചികിത്സിക്കണം, ഇവിടെ വന്ന് ചികിത്സിച്ചിട്ട് എങ്ങനെയൊക്കെ സർവീസ് വേണം എന്നെനിക്ക് പറയാം. എന്ന് എനിക്ക് എന്നെ പറയേണ്ട ആവശ്യമില്ല. കാര്യം ഞാൻ എന്നെ ബിസിനസ്സായിട്ട് കൂട്ടുന്നില്ല, അതുകൊണ്ടാണ്. എന്ന് വെച്ച് ബിസിനസ്സായിട്ട് കൂട്ടാത്തപ്പം എന്തെങ്കിലും ചോദിക്കും, എന്നാ അതിന്റെ ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഈ ശ്രുതി ഫ്രീ ആയിട്ട് വന്നു, ഞങ്ങളിവിടെ എന്റെ പേഷ്യൻസ് ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. ഈ പറയുന്ന ക്യാമറമാൻ ഫ്രീ ആയിട്ട് കൊടുക്കും, നഴ്സുമാർ ഫ്രീ ആയിട്ട് കൊടുക്കും, ഡോക്ടർമാർ ഫ്രീ ആയിട്ട് കൊടുക്കും, ഇവിടെ മരുന്നുകൾ ഫ്രീ ആയിട്ട് കൊടുക്കും. ഇല്ല, ഇതൊക്കെ പൈസ കൊടുത്താൽ ആ പൈസ കൊടുത്ത് ഞാൻ ചെയ്യുന്ന സേവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക സെന്ററിലാക്കി ഒരു ക്രോഡീകരിച്ച് ഒരു പ്രത്യേക സർവീസ് ആയിട്ട് ഒന്നിച്ച് കൊടുക്കുന്നത് മാത്രം. അതിന് ചെലവുകളുണ്ട്, ആ എക്സ്പെൻസ് മീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഇരിക്കുന്ന മെഷീൻസ് എല്ലാം കൂടി ഏഴ് കോടിയോളം രൂപ ഈ ലോൺ എടുത്താൽ അവർക്ക് ഇ എം ഐ കൊടുത്തില്ലെങ്കിൽ എന്ത് ചെയ്യും? ഈ മെഷീൻ എടുത്തോണ്ട് പോകും. എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഞാൻ എന്റെ എന്നെ പണയം വെച്ചിട്ടില്ല, ഞാൻ എന്നെ പണയം വെച്ചിട്ടില്ല. ഈ മെഷീൻസ് വാങ്ങിച്ച് ഞാൻ ലോണിനാ എടുത്ത് വെച്ചേക്കാം. അപ്പൊ ലോണ് മെഷീൻസിനെ ഉള്ളൂ. അപ്പം ഇ എം ഐ അടച്ചില്ലെങ്കിൽ ആര് കൊണ്ടു? മെഷീൻസ് കൊണ്ട് കൊണ്ടുവരും. ഈ പ്രശ്നം ഞാനുണ്ടല്ലോ, എന്റെ പേഴ്സണൽ സ്വത്തുക്കളുണ്ട്, അതിലൊന്നും ഞാൻ കൈകടത്തിയിട്ടില്ല. എനിക്ക് എന്റെ വീടുണ്ട്, അതൊന്നും പണയം വെച്ചിട്ടില്ല. ഞാൻ ഈ ഹോസ്പിറ്റൽ തുടങ്ങി. ഈ ഹോസ്പിറ്റൽ തുടങ്ങാൻ നേരത്ത് കിട്ടുന്ന ബിസിനസ് ലോണിന്റെ പേരിലാണ് ഹോസ്പിറ്റൽ തുടങ്ങിയത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ ഈ പിന്നെ സർവീസ് കിട്ടുമെങ്കിൽ മാത്രം ഓടിച്ചോണ്ട് പോകാന്നുള്ളത്. പിന്നെ ഒരു സർവീസ്, ഇപ്പൊ ഞാനിവിടെ ഒരു സർവീസ് തുടങ്ങി, ഒരു radiology service twenty four into seven പറഞ്ഞിട്ട് തുടങ്ങിയിട്ടുണ്ട് ഡോക്ടർ സാഗർ. ഈ പിന്നെ മെഷീൻസ് ഉണ്ട്. അപ്പൊ ഈ മെഷീൻസ് പിന്നെ കാര്യമായിട്ട് ഉപയോഗിക്കാൻ ഇവിടെ ജനങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ ജനങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ ഞാൻ ആ സർവീസ് നിർത്തുക എന്നുള്ളത്. ജനങ്ങൾക്കത് വേണ്ടെങ്കിൽ ഞാൻ നിർത്താം, നിർത്തേണ്ടി വരും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മിനിമം ഇത്ര സർവീസ് ഉണ്ടെങ്കിൽ ആ ഒരു ഡിപ്പാർട്ട്മെന്റ് പറ്റത്തുള്ളൂ. മനസ്സിലായി? ഇപ്പം പീഡിയാട്രിഷ്യൻ ഇരിക്കുന്നു, ഓർത്തോപീഡിഷ്യൻ, ഈ operation theatre, C T scan, ഇതൊക്കെ ആവശ്യമായിട്ട് കൊണ്ടുവച്ചു. ലാഭത്തിന് ലാഭത്തിന് വേണ്ടിയാണെങ്കിൽ ഈ നാട്ടിൽ സി ടി സ്കാൻ തുടങ്ങാൻ പറ്റത്തില്ല. സി ടി സ്കാൻ സെന്റർ, അതുകൊണ്ടാണ് ഈ നാട്ടിൽ ഇത്ര നാൾ സി ടി സ്കാൻ ആൾക്കാർ പിന്നെ വിവരമായിട്ടല്ലോ. ആ ഈ പറഞ്ഞ വിവരമുള്ള ആൾക്കാരൊക്കെ എറണാകുളത്തെ ആൾക്കാരൊക്കെ ഇവിടെ വരുന്നുണ്ടല്ലോ, ഓരോന്ന് പറയുന്ന ആൾക്കാർ എല്ലാവർക്കും വിവരം വേണമെന്ന് ഈ നാട്ടിലുണ്ടല്ലോ വിവരമുണ്ടെന്ന് പറയുന്ന ആൾക്കാർ അവരൊന്നും തുടങ്ങിയില്ല. അല്ലെ തന്നെ ഈ പറയുന്ന ആൾക്കാരൊക്കെ ഇതിനകത്ത് ഞാൻ കണ്ടിട്ടുണ്ട്, ഇവിടെ നല്ല ആശുപത്രി ഇല്ലാഞ്ഞിട്ടാണ്, ഇല്ലാത്തതിന്റെ പ്രശ്നമാണ് അവർ തന്നെ എഴുതിയിട്ടുണ്ട് ഞാൻ കണ്ടത്. ഇവര് ഈ എല്ലാവരും കൂടെ യോജിച്ചാൽ നമുക്ക് പത്തിരുന്നൂറ് ആൾക്കാർ വരും അല്ലേ? ഇരുന്നൂറ് ഷെയർ ഉണ്ട്, ഇരുന്നൂറ് അല്ലെങ്കിൽ പിന്നെ പോട്ടെ ഒരു പത്ത് അഞ്ഞൂറ് പേർ. ഈ അഞ്ഞൂറ് പേരിൽ എല്ലാവരും ഒന്നിക്കും. ഒന്നിന്റെ ശേഷം അവരവിടെ പിരിവിട്ടത് ഹോസ്പിറ്റൽ. എന്നിട്ട് അവർ തന്നെ ഒരു ഡോക്ടറെ വിളിക്കുക, അവർ തന്നെ കുറച്ച് എക്യുപ്മെന്റ്സ് ഒക്കെ വെച്ചിട്ട് അവർക്ക് നോക്കാൻ വേണ്ടി മാത്രമായിട്ട് അഞ്ഞൂറ് പേർ ഡോക്ടർ അവർ ചെയ്യാവുന്ന കാര്യമില്ല, ഫ്രീ ആണ് അത്. പിന്നെ എങ്ങനെയാണ് തുടങ്ങുന്നത് പറയുന്ന സിസ്റ്റം ആർക്ക് വേണ്ട ഹോസ്പിറ്റൽ തുടങ്ങും. ഇത്രയുള്ള അതിന്റെ സിസ്റ്റം മനസ്സിലായില്ല? അപ്പം ഈ പറയുന്ന ഇത്രയുള്ള അതിന്റെ മീനിങ്, അതായത് ഈ ഒരു പർട്ടിക്കുലർ സിസ്റ്റം ഓടി പോകണമെന്നുണ്ടെങ്കിൽ ആ ആ സിസ്റ്റത്തിൽ അത്തരം ഒരു ഇത് വേണം. ഓടി പോയില്ലെങ്കിൽ കുഴപ്പമില്ല, എനിക്ക് പ്രശ്നമാണ്. ഞാനിപ്പോ എവിടെ ചെന്നാലും വീട്ടിൽ ഇരിക്കട്ടെ, ഞാൻ സ്വന്തമായിട്ട് ഇരുന്നാലും എനിക്ക് കുഴപ്പമില്ല.
സാർ അപ്പം പോസ്റ്റിനകത്ത് ഒരുപാട് പേയ്മെന്റ് സ്ക്രീൻഷോട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. രണ്ട് കുട്ടികൾക്ക് ചെയ്തതിന്റെ ട്രീറ്റ്മെന്റ് ബില്ലാണ് അത്. പക്ഷെ അവര് മാനിപ്പുലേറ്റ് ചെയ്ത് അത് ഒരു കുട്ടിയുടെ ആക്കി തീർത്തിട്ടുണ്ട്. ആൾക്കാർ തെറ്റിദ്ധരിപ്പിക്കുന്നതും കൂടെ ചെയ്യുന്നുണ്ട് അതോടൊപ്പം.
ഉം, ഞാൻ
ആ, നമ്മുടെ ബില്ലിന്റെ ഇഷ്യൂ അതെന്താണ് ഇങ്ങനെ ഒത്തിരി?
ഞാൻ ഈ ബില്ലിനകത്ത് വ്യക്തമായിട്ട് എഴുതിയിട്ടുള്ള സർവീസ് റോഡ് ആ ബില്ല് ശരിക്കും പരിശോധിച്ചാൽ മനസ്സിലാവും. അത്രേ അതിനർത്ഥമുള്ളൂ. ആ ബില്ല് ആരുടെയാണെന്നും അതിൽ വ്യക്തമായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതേ ഉള്ളൂ. ആൾക്കാർ തെറ്റിദ്ധരിക്കാൻ പാടില്ല. ഈ തെറ്റിദ്ധാരണ എന്തിനാണ്? അതിനകത്ത് തന്നെ ഉണ്ടല്ലോ, തെറ്റിദ്ധരിക്കുക, തെറ്റായിട്ട് ധരിക്കുക. തെറ്റായിട്ടല്ല ധരിക്കേണ്ടത്, ശരിയായിട്ട് ധരിക്കണം. അതിനാണ് ഞാൻ പറഞ്ഞത് ഇല്ലെങ്കിൽ വാ നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. നമ്മൾ ഒരു പർട്ടിക്കുലർ സർവീസ് കൊടുത്താൽ അതിനുള്ള ഇത് ബില്ല് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഒരു ഒരു രൂപ പോലും ഞാൻ ആ തുടങ്ങിയ കാലം മുതൽ ഞാൻ പറഞ്ഞിരിക്കുന്ന സിസ്റ്റം സിസ്റ്റം ജനറേറ്ററാണ്. ഒരു രൂപ പോലും ആ മെൻഷൻ ചെയ്യാതെ കൊടുക്കണം ബില്ലാക്കാൻ, എല്ലാത്തിനും ബില്ല്. ഇപ്പം പിന്നെ അതിന് ഈ പർട്ടിക്കുലർ സർവീസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് അത് മെൻഷൻ ചെയ്ത് അതിൽ എഴുതി, അല്ലെങ്കിൽ ചിലത് കമ്പ്യൂട്ടർ ചിലപ്പോൾ എഴുതി സോഫ്റ്റ്വെയർ കാണത്തില്ല. ആ ഒരു പർട്ടിക്കുലർ സർവീസ് ഒരുപാട് സർവീസ് അത് പേന കൊണ്ടാണ് എഴുതി ഇന്ന സർവീസിനാണ് ഇട്ടിട്ടുള്ളത്. അതവർക്ക് മനസ്സിലാക്കാവുന്ന കമ്പയർ ചെയ്യാം ആ സർവീസിന്റെ പേര്. ആ സർവീസ് നമുക്ക് ഡെയിലി ചെയ്യാം. ഇപ്പൊ നമ്മളിപ്പോ എന്റെ അടുത്തൊരു പർട്ടിക്കുലർ അസുഖമായിട്ട് വരുമ്പോൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ ബാധ്യസ്ഥനാണ്. ഞാൻ ഇൻവെസ്റ്റിഗേറ്റ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്ന സമയത്ത് അവർക്ക് ഇന്ന ടെസ്റ്റുകൾ ഞങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. എനിക്ക് ലോകത്തുള്ള എല്ലാ ആൾക്കാ- ആൾക്കാരുടെയും ടെസ്റ്റ് ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഈ ടെസ്റ്റ് ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അവർക്ക് ആ പർട്ടിക്കുലർ ടെസ്റ്റ് ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യണ്ടെന്നുള്ളത് ഞാൻ അതിനകത്ത് ചെയ്ത് അവനും പറഞ്ഞു ചെയ്തില്ല എന്ന് എഴുതി. അത് ചെയ്യാത്ത മൂലം ഉണ്ടാകുന്ന ഭവിഷ്യത്തുകൾ അവരായിരിക്കും ഉത്തരവാദിത്തമുള്ള എന്ന് വെച്ചാൽ ഞാൻ എഴുതും. അപ്പൊ അത് എന്നേ വേണ്ടി അർത്ഥമുള്ളൂ. ഇവർക്ക് ഈ ഇവരെ ആരും നിർബന്ധിച്ച് ചെയ്യിക്കുന്നതല്ലല്ലോ. അപ്പൊ ആ വന്ന് ബ്ലഡ് എടുക്കുക എന്താ അക്രമ മറ്റേ ഇത് എന്താ മറ്റേ ഫാസിസമാണോ ഈ വന്ന് വന്ന് ചെയ്യൂ, ചെയ്തില്ലെങ്കിൽ കൊല്ലും എന്ന് പറഞ്ഞല്ലോ ചെയ്യാം. അങ്ങനല്ല. അപ്പം അവരോട് പറയുന്നു ഇന്ന സർവീസ് ഒക്കെ വേണം, ഇന്ന ചെയ്യണം എന്ന് പറയുമ്പോൾ അവരോട് പറയുന്നു ഈ ഇന്ന സർവീസിനുള്ള ബില്ല് ഇത്രയാണ് എന്ന് പറയുമ്പോൾ അവരടുത്ത് പോയി ബില്ല് അടയ്ക്കുന്നു. അതിനുശേഷം ലാബിലെ ടെസ്റ്റ് മരുന്നുകൾക്ക് ഇത്ര രൂപയാണെന്ന് പറയുമ്പോൾ ആ മരുന്ന് കൊടുക്കുന്നു, അവർ പൈസ കൊടുക്കുന്നു, മരുന്ന് ആ മരുന്നിനെല്ലാം എം ആർ പി ഉണ്ട് എഴുതിയിട്ടുണ്ട്. എം ആർ പി കൊണ്ട് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പൈസ കൊടുക്കും. പിന്നെ നല്ല സർവീസ് ഉണ്ടാകും, കിടന്നിട്ടുണ്ട് ബെഡ് ചാർജസ് അതൊക്കെ നമുക്ക് മെയിൻ്റനൻസ് ഉണ്ട്. അപ്പൊ അതൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെയ്യും. പിന്നെ ഇടയ്ക്ക് അവർ തുരുമ്പ് പിടിച്ച കാര്യം, അത് തുരുമ്പ് പിടിക്കും. ഇപ്പൊ നാട്ടുകാരൊക്കെ ഉപയോഗിച്ചത് ഈ മെറ്റലല്ലേ, ഇരുമ്പിന്റെ ഇതാണ്, അത് തുരുമ്പ് പിടിക്കാറുണ്ട്. തുരുമ്പ് പിടിക്കുന്നത് അത് തന്നെയാണ്. ഞാൻ കിടക്കുന്ന കട്ടിൽ ഞാൻ ഈ ഹോസ്പിറ്റലിൽ ഇവിടെ തന്നെ കഴിഞ്ഞ മൂന്ന് വർഷം കൂടുതൽ അതിന് തുരുമ്പ് പിടിച്ചു. അതിന് റൂമിൽ കയറി കഴിഞ്ഞാൽ പൂപ്പൽ. അത് ഈ പറഞ്ഞ ഈ ഈ മേഖലയിൽ ഹ്യൂമിഡിറ്റി ഭയങ്കര കൂടുതലാണ്. പെട്ടെന്ന് കൂടിക്കഴിഞ്ഞാൽ അല്ലെ പല മരുന്നുകളും ആ ബെഡിൽ വീഴുമ്പോ തുരുമ്പ് പിടിക്കാം. അങ്ങനെ തുരുമ്പ് പിടിച്ചാ തുരുമ്പ് പിടിച്ചങ്ങ് നശിച്ചു പോയൊന്നുമില്ല, ഉപയോഗിക്കാവുന്ന കണ്ടീഷൻ തന്നെ എപ്പോഴും. പക്ഷെ തുരുമ്പുണ്ട്, ആളും പോലും ആണെങ്കിലും അത് പിന്നെ ഈ നമ്മുടെ ഇതിന്റെ സിസ്റ്റത്തിൽ അങ്ങനെയാണ്. ഇപ്പൊ എനിക്കിപ്പോ എല്ലാം ഓരോ വർഷവും പെയിന്റ് അടിക്കുകയും ഓരോ വർഷം എക്യുപ്മെന്റ്സ് മാറ്റാനുള്ള തീരുമാനമൊന്നും ഈ ആശുപത്രി അങ്ങനെ ഉണ്ടായത് ഞാൻ ചെയ്തത് മനസ്സിലായി. അപ്പൊ അത് ഉള്ള എക്യുപ്മെന്റ്സ് മാക്സിമം ഉപയോഗിക്കാനുള്ളതല്ലേ, മനസ്സിലായില്ലേ? അപ്പൊ അത് ഉപയോഗിക്കാൻ ഉപയോഗശൂന്യമുണ്ട്, മനസ്സിലാക്കി. തുരുമ്പുണ്ട് ചെറിയ അവിടെ, ആ തുരുമ്പ് വേണേ പെയിന്റ് അടിക്കാം. അപ്പൊ വേണേ പെയിന്റ് അടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെയിന്റ് അടിക്കാൻ ഇത്ര എത്ര രൂപയുള്ള നമുക്കറിയാം. ഇത്ര എത്ര രൂപയല്ല, എല്ലാം കൂടെ ഒരുമിച്ച് പെയിന്റ് അടിക്കുകയാണെങ്കിൽ ഒരു നിശ്ചിത തുകയാണ്. അത്രയും തുക ഇപ്പം തൽക്കാലം മാറ്റാൻ മാനേജ്മെന്റ് പറ്റുന്നില്ലാത്തതുകൊണ്ട് അത് അത്ര ഇവിടെ. അപ്പൊ എനിക്ക് അതിനോട് പറയാനുള്ളത് അത് തന്നെയാണ്. നമ്മൾക്ക് ഇച്ചിരി തുരുമ്പ് പിടിച്ചുള്ള സാധനമൊക്കെയാണുള്ളത്, മനസ്സിലായി. അപ്പൊ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നവർ അക്സെപ്റ്റ് ചെയ്യണം. അവർക്ക് തുരുമ്പ് പിടിക്കാത്ത നല്ല ഫെസിലിറ്റി ഉള്ള ഹോസ്പിറ്റലുകളിൽ മറ്റുള്ള ഉണ്ടെങ്കിൽ അവരവിടേക്ക് പോകണം. അവർ അവിടെയാണ് അവർക്ക് സംതൃപ്തി കിട്ടുക എന്നുള്ളത് മാത്രം മനസ്സിലായി. അപ്പം അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, അവരുടെ ചോയ്സാണ്, അവർക്ക് ഇഷ്ടമുള്ള ആ ചോയ്സ് അനുസരിച്ചിട്ട് അവരെ സെലക്ട് ചെയ്യാന്നുള്ളത്. അവർക്ക് ഇവിടെ വെള്ളം ചികിത്സ കുഴപ്പമില്ല. പിന്നെ ഒരു അപകടാവസ്ഥ വരുന്ന ആൾക്കാർ മെയിൻ മെയിൻ അവരുടെ പെട്ടെന്ന് അഡ്രസ് ചെയ്ത് അവരുടെ ലൈഫ് നിലനിർത്താൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടാണ് വിടുന്നത്. അവർക്ക് അവിടെ വേണമെങ്കിൽ ചികിത്സ, അവിടെ ചികിത്സിക്കാൻ പറ്റുന്ന കേസുമുണ്ട്, പറ്റാത്ത കേസ്. പറ്റാത്തതാണ് അപ്പോഴേ പറയും പറ്റുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകും. പറ്റുന്നതാണ് പറയുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ കിടക്കാം, അവർക്ക് വേണമെങ്കിൽ കിടക്കാം, അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ കിടക്കാം. അപ്പൊ പരിമിതികളുണ്ട് നമുക്ക്, ഒരുപാട് പരിമിതി. പാർക്കിംഗ് ഞാനിപ്പോ എവിടെ വർക്കുണ്ട്, അത് പരിമിതിയാണ്. നമുക്ക് പരിമിതികളുണ്ട്. നമ്മുടെ എല്ലാ തേരിലായിട്ട് ആവശ്യമില്ല. ആ പരിമിതി കൂടുതലുള്ള സർവീസാണ്. ആ സർവീസ് വേണ്ടവർ വരിക എന്നുള്ളത് മാത്രമേ അതിന്റെ അർത്ഥമുള്ളൂ. അത് ബില്ല് ഇതാണെന്ന് പറഞ്ഞിട്ട് നമ്മളത് ഇതാവേണ്ട കാര്യമില്ല. ആൾക്കാർ അറിഞ്ഞ് മനസ്സിലാക്കണം.
സാർ, നമ്മളിപ്പോ കണ്ടുവരുന്നത് ആൾക്കാരുടെ അടുത്ത് നമ്മൾ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഇത്ര ബില്ലാവും എന്ന് കൺസെന്റ് എടുത്തിട്ടാണല്ലോ നമ്മൾ ഓരോ പേയ്മെന്റും മേടിക്കുന്നത്.
കറക്റ്റ്.
അപ്പൊ ആൾക്കാർ അവരുടെ സിറ്റുവേഷൻ അനുസരിച്ച് ആവശ്യമുള്ളപ്പോ സൈൻ ചെയ്ത് തരുന്നു, പേയ്മെന്റ് ഒക്കെ ചെയ്യുന്നു. അവരുടെ ആവശ്യം കഴിഞ്ഞു കഴിയുമ്പോഴാണ് ഇങ്ങനത്തെ ഓരോ ഇഷ്യൂസ് ആയിട്ട് വരുന്നത്. അപ്പൊ ആവശ്യം വരുമ്പോൾ നമ്മൾ
അത് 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 അതുകൊണ്ടാണ് ആ കൺസെന്റ് എടുക്കേണ്ടത്. ഞാൻ ആദ്യം തുടങ്ങിയ സമയത്ത് ഇവിടെ കൺസെന്റ് എടുത്തിട്ടില്ല. ഇന്നാവെന്ന് പറഞ്ഞ ട്രീറ്റ്മെന്റ് അല്ല കൊടുത്തത്. ആദ്യത്തെ ആദ്യം വരുന്നവർക്കൊക്കെ അവർക്ക് കൺസെന്റ് ഒന്നും എടുത്തിട്ടില്ല. അവർക്ക് ട്രീറ്റ്മെന്റ് പറയുന്നതാണ്, അവർ ചെയ്തോളാം, എന്ത് വേണമെങ്കിലും ചെയ്തോളാം, നമ്മൾ എന്ത് വേണമെങ്കിലും ചെയ്യും. അവരുടെ മരുന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ട്രീറ്റ്മെന്റ് ചെയ്യാനല്ല പറയുന്നത്. പലപ്പോഴും പല മരുന്നുകളും ഫാർമസിയിൽ മരുന്ന് വാങ്ങിച്ചുകൊണ്ട് വരും. അപ്പൊ നമ്മുടെ തന്നെ സ്റ്റാഫ് പോയി മരുന്ന് വാങ്ങിച്ചെടുത്തോണ്ട് വന്ന് അവർക്ക് ചെയ്യുക. അങ്ങനെ ചെയ്ത് ഒരു വർഷം ചെയ്തപ്പം എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പൊ ഇവർക്ക് ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോ ഈ ബില്ലടക്കേണ്ട ഒരു അവസ്ഥയിലോട്ട് അവസാനം ഇവർ പോവുമല്ലോ, നീ ഹോസ്പിറ്റലിൽ നേരെ ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും. അല്ലെങ്കിൽ ഇവരെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വിടാതെ അഡ്മിറ്റ് ഏത് രീതിയിലും വരുമ്പോ പോകുന്ന അവസ്ഥയില് അവർക്ക് കയ്യിൽ പൈസ ഇല്ലാതെ ഇത് ഞങ്ങളോട് പറഞ്ഞില്ലല്ലോ ചെയ്യാൻ എന്നൊക്കെയുള്ള കൺഫ്യൂഷൻസ് പിന്നീട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവരോട് കൺസേൺ എടുക്കുകയും ഇന്ന ഇന്ന മരുന്നുകൾ അവർ തന്നെ വാങ്ങിച്ചുകൊണ്ട് വരികയാണ് ചെയ്യുന്നത്. കാര്യം അങ്ങനെ വന്ന കേസിൽ പലപ്പോഴും നമുക്ക് പൈസ കിട്ടാൻ പറ്റും. ഇപ്പൊ ഒരു രണ്ടായിരം രൂപ ബില്ലായോ അവർ പറയും ഇപ്പൊ എന്റെ ആയിരം രൂപ ഉള്ളൂ, നാളെ കൊടുക്കട്ടെ, അവർ പിന്നെ മഷിയിട്ടെ.
മഷിയിട്ടാൽ പോലും കിട്ടത്തില്ല. അത് ഈ നാട്ടിലും കാണത്തില്ല. അപ്പൊ ഫോണൊക്കെ ഓഫാക്കി വെക്കുക, പിന്നെ ബ്ലോക്ക് ചെയ്യാനുള്ള പരിപാടികളൊക്കെ ഒരുപാടുണ്ട്. ഏകദേശം എട്ടൊമ്പത് ലക്ഷം രൂപ അങ്ങനെ ആദ്യത്തെ ഒരു വർഷം കൊണ്ട് ലോസ് ആക്കി ലോസ്. അന്ന് എനിക്ക് ഈ ഇത്രയും ഒരു പ്രശ്നത്തിലോട്ട് പോകുന്നത് ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചില്ല. എന്നെ അങ്ങനെ ആക്കിയെടുത്തത്. അപ്പൊ നമ്മൾ നിർബന്ധിതമായിട്ടും ഈ തീരുമാനിക്കേണ്ടി വന്നു, ഈ ബില്ലടക്കേണ്ടി വരുന്നു. അതിന് പിന്നെ അവർ അതിനകത്തൊരു ആ ഒരു ഇൻഫോംഡ്, ഇപ്പൊ കോടതി തന്നെ പറഞ്ഞു ഇൻഫോംഡ് കൺസെന്റ്, അങ്ങനെ അങ്ങനെ തന്നെ പറഞ്ഞു, റിട്ടേൺ ഇൻഫോംഡ് കൺസെന്റ് എഴുതി വായിച്ച് മനസ്സിലാക്കിയ ശേഷമുള്ള സമ്മതം. അവർ മനസ്സിലാക്കിയിട്ട് സമ്മതം തന്നാ മതി. മനസ്സിലായില്ലേ? അതാണ് എല്ലാത്തിനും അങ്ങനെ. ഏത് ഹോസ്പിറ്റലും. ഇപ്പൊ ഞാൻ ലൈഫ് കെയർ രാജാക്കാട്ട് മാത്രമുള്ള നിയമമൊന്നും, ലോകത്തുള്ള എല്ലാ ഹോസ്പിറ്റലും ഇങ്ങനെ തന്നെ കൺസെപ്റ്റ് അല്ലാതെ പറയാം. ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ അങ്ങനെയാണല്ലോ, പേ വാർഡുണ്ടല്ലോ, പേ വാർഡ്, പേ ചെയ്യുന്ന വാർഡ്, ആ അഡ്വാൻസ് ഗവൺമെന്റ് ഹോസ്പിറ്റലില് കാണണമെങ്കിൽ ഇവിടെ രാജാക്കാട് ചികിത്സ ഉണ്ടല്ലോ, അല്ലെ രാജകുമാരി ചികിത്സ ഉണ്ടല്ലോ. ഒ പി ജി എടുക്കണമെങ്കിൽ അഞ്ച് രൂപ കൊടുക്കണ്ടേ? അഞ്ച് കറക്റ്റ് കറക്റ്റ് അറിഞ്ഞൂടാ ഇപ്പൊ എത്ര ഒ പി ജി ഇങ്ങനെ പൈസ. ബി പി എൽ വിഭാഗത്തിനെ കണ്ട് മാത്രമേ ഉള്ളൂ ഇല്ലാത്തെന്ന് എനിക്ക് തോന്നുന്നു. ബി പി എല്ലുള്ള ഇല്ലെന്ന് തോന്നുന്നു. കാരണം ഞാനൊക്കെ സർവീസ് ഭയങ്കര സിസ്റ്റം ഉണ്ടായിരുന്നു. അത് അവിടുത്തെ ഡോക്ടർമാർക്ക് തീരുമാനിക്കാം, വേണമെങ്കിൽ ആർക്ക് കൊടുക്കാതിരിക്കാം. അത് ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റിക്ക് തീരുമാനിക്കാം. ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ, ഇത് ആ നടത്തുന്ന ചെയർമാൻ എന്ന് പറയുന്നത് അവിടുത്തെ അധ്യക്ഷൻ പ്രസിഡന്റാണ്. ചെയർമാൻ എന്ന് പറയുന്നത് അവിടുത്തെ ഡോക്ടറാണ്, ഡോക്ടർ ഇൻചാർജ്. ഞാൻ എനിക്ക് ഹോസ്പിറ്റലിൽ ഞാൻ ബി പി എൽ ചീട്ട് വേണമെന്ന് പറഞ്ഞ് ഞാൻ നിയമം ഉണ്ടാക്കിയിട്ടുണ്ട്. മറ്റുള്ളത് വേണം. കാര്യം ഹോസ്പിറ്റലിൽ ഓടി പോകണമെന്നുണ്ടെങ്കിൽ പറയുന്ന ഗവൺമെന്റ് സാലറി മാത്രമേ, മരുന്നുകളും കുറച്ച് പല മരുന്നുകളും അല്ലാതെ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി പഞ്ചായത്തിലെ ഫണ്ടൊക്കെ ഉണ്ട്. അത് ഈ ഒരുപാട് പോപ്പുലേഷൻ ഉണ്ട്. ഈ പറഞ്ഞ മീറ്റ് ചെയ്യാനൊന്നും പറ്റത്തില്ല പലപ്പോഴും. അതുകൊണ്ടാണ് പിശുക്കി പിശുക്കി കൊടുക്കുന്നത്. അപ്പൊ അത് ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ മീറ്റ് ചെയ്യണമെങ്കിൽ അവിടെ ഈ പറയുന്ന ഒപ്പിച്ചിട്ട് പൈസ കൊടുക്കും. പൈസ കൊടുക്കാൻ പറ്റത്തില്ല, നോക്കോ പറയില്ല, പറ്റത്തില്ല, ഗവൺമെന്റ് സിസ്റ്റത്തിന് പോലും പറ്റില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ഈ കൺസെന്റ് എഴുതിയിട്ട് മാത്രം ചെയ്യുന്ന അവസരം നമ്മൾ മാറിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു തന്നത്.